നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇപ്പം നമ്മുടെ ഈ നൂറ്റമ്പത് ബെഡിൽ നിന്ന് നമുക്ക് ഇപ്പം എല്ലാ ദിവസവും ഒരു രണ്ട് കിലോയോളം കൂണ് കിട്ടുന്നുണ്ട്, എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം ചൂട് വളരെ കൂടുതലാണ്. ഇപ്പം ഇപ്പം രാവിലെ ഒമ്പത് ഇരുപതായിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിവിടെ ചൂട് കണ്ടോ, ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും ഇപ്പം ഈ ഒരു സമയമായപ്പോഴും നമുക്ക് ഈ ഒരു സമയമായപ്പോഴും നമുക്കിവിടെ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ ഇത്രയാണ് കാണിക്കുന്നത്. ഇപ്പം ഹൈടെക് ഫാമൊന്നും അല്ല, നമ്മളുടെ നമ്മൾ സാധാരണ ഒരു രീതി ചെയ്തേക്കുന്നതാണ്, ഒരുപാട് പൈസ ചെലവില്ലാതെ ചെയ്തേക്കുന്നതാണ്. അപ്പം നമ്മൾ ചെറിയ കൂളിംഗ് സിസ്റ്റം ഒക്കെയാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മളത് കൂടാതെ ഇപ്പം ഇവിടെ ഈ റൂമിനകത്തൊക്കെ മൺകലത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. മൺകലത്തിലിങ്ങനെ കുറേ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഫ്രീസറിനകത്ത് വെള്ളം വെച്ചിട്ട് അത് ഐസ് കട്ടയാക്കിയിട്ട് ഇതുപോലെ ഫ്രീസറിനകത്ത് വെള്ളം വെച്ചിട്ട് അത് ഐസ് കട്ടയാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ അതും ഇതുപോലെ രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ ഇതുപോലെ പാത്രത്തിൽ കട്ടയാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. രാവിലെ ഈ ഒരു സമയമാകുമ്പോൾ എടുത്തു വെക്കും. ഒരുപാട് വലിയ വാ ഇത് ഇവിടെയൊക്കെ കൊടു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഒരുപാട് വാവട്ടമുള്ള പാത്രത്തിൽ വെച്ചാൽ പെട്ടെന്ന് അത് അലുത്തു പോകും. അതുകൊണ്ട് നമ്മൾ വാവട്ടം കുറഞ്ഞ പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. ഇവിടെ കുപ്പിയിലുമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, എൺപതിൽ താഴാതെ. ചില സമയത്ത് എഴുപത്താറൊക്കെ വരും, എന്നാലും ഒരുപാട് വ്യത്യാസമില്ലാതെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ടെമ്പറേച്ചറാണ് നമുക്ക് എപ്പോഴും കൂടി നിൽക്കുന്നത്. ഈ സമയമായപ്പോഴും മുപ്പത്തി ഒന്നൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത് കണ്ടോ, ഇവിടെ ഇതിലൊക്കെ കൂണ് വന്നിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്, അകത്തൊക്കെ കരിഞ്ഞു പോയത്. ഇതെല്ലാം കരിഞ്ഞു പോയതാണ്, ചൂട് കൂടുതൽ കാണും. അപ്പോൾ ഈ ബെഡിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ, ഇതെല്ലാം നമ്മുടെ പെരുമ്പാവൂരത്തെ ബെഡാണ്. ചൂട് കൂടുതൽ കൊണ്ടാണ് നമുക്ക് അധികം കൂണ് കിട്ടാത്തതുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് കരിഞ്ഞു വന്നിട്ടുണ്ട്. അത് നമ്മൾ കൂളിംഗ് സിസ്റ്റം നമ്മുടെ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ഹൈടെക് ഫാമൊക്കെ ചെയ്യുന്നതിലും അല്ലെങ്കിൽ ഹണിക്കോമ്പിൻ്റെയൊക്കെ ഈ ഒരു ഭിത്തി തന്നെ കവർ ചെയ്ത് ചെയ്യുന്നതിന് നമുക്ക് പൈസ ചെലവ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. പിന്നെ ഇന്നും നമുക്ക് രണ്ട് കിലോളം കൂണ് വിറ്റിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്യണം. നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ലീഗൽ മെട്രോളജിയുടെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്താൽ മാത്രമാണ് നമ്മൾ പാക്കറ്റ് സീൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ലീഗൽ മെട്രോളജിയുടെ നമ്മൾ കൊടുത്തപ്പം നമ്മുടെ അതിന് വേണ്ടിയിട്ട് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ വേണം. അതുകൂടാതെ നമ്മൾ ഏത് കെട്ടിടത്തിലാണോ ചെയ്യുന്നത് അതിൻ്റെ കരമടച്ച രസീത്, കെട്ടിടത്തിൻ്റെ കരമടച്ച രസീതും ആ കെട്ടിടം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ കരമടച്ച രസീതും വേണമായിരുന്നു. അപ്പം നമ്മുടെ അതിൽ കെട്ടിട നമ്പറിനകത്ത് ഇത്തിരി വ്യത്യാസം വന്നതുകൊണ്ട് അത് നമ്മുടെ ശരിയായിട്ടില്ല. അപ്പോൾ കെട്ടിട നമ്പർ കറക്റ്റ് ആക്കാനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് ലീഗൽ മെട്രോളജിക്കകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇപ്പം പാക്കറ്റ് കവ റബ്ബർ ബാൻഡ് ഇട്ട് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചോണം. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ നമ്മൾ സീൽ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് Leagal മെട്രോളജിയുടെയും ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയും രണ്ടിൻ്റെയും രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്ന് നമുക്ക് കിട്ടിയത് നമ്മൾ ഇനിയും അത് പാക്ക് ചെയ്യണം. ഇത്രയും ഈ ഒരു രണ്ട് പാത്രത്തിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ബെഡ്, ഈ പഴയ ബെഡ് നമ്മൾ അഞ്ചാം മാസം ഇട്ട ബെഡാണ്. അതാണ് ഇപ്പോഴും നമുക്കിപ്പോഴും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതാണ് നമ്മളത് ഇപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഇതുവരെ ഇവിടുന്ന് എടുത്ത് മാറ്റാത്തത്. ഇന്നലെയൊക്കെ ഇതിൽ ഒരുപാട് വലിയ കൂണുണ്ടായിരുന്നു. ഇന്നിപ്പം ഇതുപോലെ ഒന്ന് രണ്ട് ചെറുത് ഇതുപോ ഇന്നിപ്പം ഇതുപോലെ ഒന്ന് രണ്ട് ചെറുതൊക്കെ വന്നിട്ടേ ഉള്ളൂ. ഈ റൂമിലാണെങ്കിൽ നമുക്ക് ചൂടും ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ നെറ്റ് ആയതുകൊണ്ട്, ആ റൂമിൽ നമുക്ക് കോൺക്രീറ്റ് ആയതുകൊണ്ട്, ഭിത്തി അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പം ഹണിക്കൊമ്പ് പാട് ഒരു ഏരിയ ഫുള്ളായിട്ട് കൊടുത്ത് കൂളിംഗ് സിസ്റ്റം കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇനി നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ കൂണ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് അത് നല്ല രീതിയിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നല്ല ഒരു വരുമാനം കിട്ടും. അപ്പം നമ്മൾ ഇന്നലെ കുമരകത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുമരകത്ത് നമ്മൾ മുപ്പത്തഞ്ച് വിത്തിൻ പാക്കറ്റ് വിത്തിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുപ്പതാം തീയതി ചൊവ്വാഴ്ചത്തേക്കിനെ നമുക്കത് കറക്റ്റായിട്ട് അത് കിട്ടുമോയെന്ന് അറിയത്തുള്ളൂ. അപ്പം കുമരകത്തെ വിത്ത് വേണ്ടവർ ഒരാഴ്ച മുന്നേ നമ്മൾ വിളിച്ച് പറയണം. അവിടെ ഇപ്പം വിത്തിന് ഷോർട്ടേജാണ്. കാരണം ഒരുപാട് ആളുകൾ ദൂരെ നിന്നൊക്കെയുള്ളവർ, ഇടുക്കി അങ്ങനെയൊക്കെയുള്ളവരൊക്കെ വന്നിട്ട് ഇരുന്നൂറ് പാക്കറ്റൊക്കെ ഒന്നിച്ചാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് അവിടെ വിത്തിന് ഷോർട്ടേജാണ്. അപ്പം ആവശ്യമുള്ളവർ ഒരാഴ്ച മുന്നേ തന്നെ അവിടെ വിളിച്ച് ചോദിക്കണം. അതിനുശേഷം അവർ നമ്മൾ ബുക്ക് ചെയ്യണം. നമുക്ക് എത്ര വിത്ത് വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് പിന്നെ അവർ പറയുന്ന ദിവസം നമ്മൾ ചെന്ന് കളക്ട് ചെയ്താൽ മതി. ഒരു പാക്കറ്റിന് അൻപത് രൂപ വെച്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.